സ്റ്റാർട്ടിങ് തൊട്ട് സുരഭി മൈദ ആണ് ഉപയോഗിക്കുന്നത്. പൊറോട്ടക്കും മറ്റെല്ലാ സംഗതികൾക്കും സുരഭി മൈദയാണ് ഉപയോഗിക്കുന്നത്.
പൊറോട്ടയ്ക്ക് നല്ലൊരു അഭിപ്രായം ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ് സുരഭിന്റെ മൈദ.
എൻ്റെ പേര് യൂസുഫ് അലി, അരീക്കോട്, മലപ്പുറം ജില്ല, ഹോട്ടൽ ജോളി മന്തി. ഇതായി കാണുന്ന സ്വീറ്റ്സ് ഇതെല്ലാം സുരഭി മൈദയാണ്. വേറെ മൈദ മാറി നോക്കിയിട്ടുണ്ട് പലതും, പക്ഷേ ഒന്നും ശരിയായില്ല. ഇടയ്ക്ക് സ്റ്റോക്ക് വരാത്തപ്പോൾ 2 ചാക്കോ 3-4 ചാക്കോ ഒക്കെ ഇവിടുന്ന് മേടിക്കും, അത് ശരിയാവാറില്ല. ഈ മൈദക്കൊക്കെ ക്വാളിറ്റി മറ്റേത് മൈദ ഇത്ര കാലമായിട്ട് ഉപയോഗിച്ചിട്ട് ഉണ്ടായിട്ടില്ല. ഇത് ബെറ്റർ മൈദയാണ്, ബെസ്റ്റാണ്, എല്ലാം ഓക്കെയാണ്.
എൻ്റെ പേര് മഹൽഷാൻ, ജോളി മന്തി അരീക്കോടാണ്. ഇവിടെ കുറച്ചു കാലമായിട്ട് യൂസ് ചെയ്യുന്നത് സുരഭിൻ്റെ മൈദയാണ്. നോമ്പ് കാലത്തും ബാക്കിയുള്ള ടൈമിലൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന കസ്റ്റമേഴ്സ് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മൈദൻ്റെ ഉപയോഗം, മൈദൻ്റെ ഒരു ഗുണനിലവാരം കൊണ്ട് തന്നെയാണ്. വേറെ ഓരോ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് മൈദകൾ വ്യത്യസ്തമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ ഏറ്റവും നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതും കസ്റ്റമേഴ്സിന് നല്ലൊരു അഭിപ്രായം കിട്ടിയിട്ടുള്ളത് സുരഭിൻ്റെ മൈദ തന്നെയാണ്.
Surabhi atta, maida, sooji.